Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടക്കുന്ന റെയിൽവേ സംഘടനാ ഹിതപരിശോധനയിൽ ഡി ആർ ഇ യുവിനെ വിജയിപ്പിക്കണമെന്നഭ്യർത്ഥിച്ച് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഷൊർണൂരിൽ പ്രചാരണം സംഘടിപ്പിച്ചു.
റെയിൽവേ മേഖലയെ സ്വകാര്യവൽക്കരണത്തിലൂടെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയും തൊഴിലാളികളുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും സംരക്ഷിക്കുന്നതിനും ജോലിഭാരം കുറയ്ക്കുവാനും വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മ പരിഹരിക്കുവാനും നിലവിലുള്ള മുഴുവൻ ഒഴിവുകളും നികത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമാണ് നിലവിലുള്ള മുഴുവൻ ഒഴിവുകളും നികത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും തൊഴിലാളി വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന റെയിൽവേയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡി ആർ ഇ യു പ്രവർത്തിക്കുന്നത്. All India Loco Running Staff Association, All India Station Masters Association, All India Card Council, All India Railway Account Staff Association, Southern Railway Employees Association, ദക്ഷിണ റെയിൽവേ പെൻഷനേഴ്സ് യൂണിയൻ എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഷൊർണൂർ P W I office, A I O H shed, പ്ലാറ്റ്ഫോമിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ എന്നിവരെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിച്ചത്. സി I T U Palakkad ജില്ലാ vice president R G Pillai, D R E U division president P Raghunath, branch president Rajesh, secretary Kiran, A I L R S A division president V P Pradeep, working president K K Kesavan, A I S M A secretary Milind Mohan, A I G C treasurer K N Dayanand, D R P U division ഭാരവാഹികൾ secretary R money, N Lohithakshan, M K Ramachandran, Chandran K K, R Mohandas, Muthukrishnan, Muhammad Ali, Kunjan, C G S P A P Arumukhan എന്നിവർ പങ്കെടുത്തു. V C V news, Shoranur.